ആരോഗ്യ വകുപ്പ് വിളിച്ചു ചേർത്ത മൂന്നാമത്തെ ചർച്ചയാണ് നടന്നത്. നമ്മളെ ചർച്ചയ്ക്ക് മുമ്പ് ഇന്ന് എല്ലാ ട്രേഡ് യൂണിയനുകളെയും ഈ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ഞങ്ങൾ ചോദിച്ച നിങ്ങളോടെല്ലാം പറഞ്ഞു, ഗവൺമെൻറ് ചർച്ചയ്ക്ക് വിളിക്കുന്ന ആളുകളാണ് ആരെയൊക്കെ വിളിക്കണം തീരുമാനിക്കുന്നത്, ഞങ്ങളെ മാത്രമല്ല എന്ന് പറഞ്ഞു. ഞങ്ങളതിന് സ്വാഗതം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ ചർച്ചയിൽ കഴിഞ്ഞ രണ്ട് ചർച്ചയിൽ നടന്നതുപോലെ ഓണറേറിയത്തിൻ്റെ വർധനവിനെ സംബന്ധിച്ചും വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിനെ സംബന്ധിച്ചും ഒരു തീരുമാനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ദീർഘമായി ചർച്ച ചെയ്തു. ഒരു കമ്മിറ്റിയെ വെക്കുന്നതിനെക്കുറിച്ചാണ് ആരോഗ്യമന്ത്രി ഒരു നിർദ്ദേശം വെച്ചത്. അതിനെ ഞങ്ങളൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ യൂണിയനുകളും ആ കമ്മിറ്റി എന്ന നിർദ്ദേശത്തെ അംഗീകരിച്ചു. ഞങ്ങൾ അംഗീകരിക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം ആയിരം രൂപയിൽ നിന്നും ഏഴായിരം രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിച്ചത് ഏതെങ്കിലും ഒരു കമ്മിറ്റി തീരുമാനിച്ചിട്ടല്ല, അങ്ങനെ കമ്മിറ്റി കൂടിയിട്ടല്ല. അപ്പോൾ അൻപത്തിമൂന്ന് ദിവസമായി സമരം ചെയ്യുന്നു. ഞങ്ങൾ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തിട്ട് അതിലും എത്രയോ ദിവസമായി. അപ്പോൾ രണ്ട് മാസം പിന്നിടുകയാണ്. ഈ സമയം വരെ അത്തരത്തിലൊരു ആലോചന നടത്താനോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയെ വെക്കേണ്ടതാണെന്നോ നമ്മളെ ഒരു ചർച്ചയ്ക്കും അത് പറഞ്ഞിരുന്നില്ല. ഇന്ന് അൻപത്തിമൂന്ന് ദിവസം സമരം പിന്നിടുകയും പതിനഞ്ച് ദിവസം സ്ത്രീകളിങ്ങനെ നിരാഹാരം കിടക്കുകയും വെയിലത്തും മഴയത്തിരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ പറയുന്ന ഒരു കമ്മിറ്റിയെ വെക്കാം, I A S ഉദ്യോഗസ്ഥനടക്കമുള്ളൊരു കമ്മിറ്റിയെ വെച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നതിന് ശേഷം പരിഗണിക്കാമെന്ന് പറയുകയാണ്. സർക്കാർ കൂടെ ഉണ്ടെന്നുള്ള എല്ലാ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട്. അതിനെയാണ് എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ചർച്ചയിലും കേട്ടതാണ്, ഗവൺമെൻറ്റിന് ആശാവർക്കർമാരുടെ അനുഭാവമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിൽ സർക്കാരിന് താല്പര്യമാണെന്ന്. അങ്ങനെ താല്പര്യമുണ്ട് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു നടപടിയും ഈ നിമിഷം വരെ അതിനുവേണ്ടി കൈക്കൊണ്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും എന്ന രണ്ട് ഭാഗം മാറ്റിവെച്ചുകൊണ്ട് മറ്റ് ആശാവർക്ക് ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, ധാരാളം പ്രശ്നങ്ങളുണ്ട്, ആ വിഷയങ്ങളിൽ നമുക്ക് കമ്മിറ്റിയാകാം, ഇത് രണ്ടും അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞു. അവിടെയും നിൽക്കാതെ വന്നപ്പോൾ ഞങ്ങൾ അവസാനം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഒരു മൂവായിരം രൂപ, ഇപ്പോൾ ഇരിക്കുന്ന ഏഴായിരം രൂപയാണ്, ഒരു മൂവായിരം രൂപ നിങ്ങൾക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട്, ആ അങ്ങനെ വർദ്ധിപ്പിച്ചാലും നാളെയോ മറ്റന്നാളോ കിട്ടുമെന്ന് അതിന് രണ്ട് മൂന്ന് മാസം എടുത്തേക്കും, അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു കമ്മിറ്റിയെ വെച്ച് പഠിക്കുകയും പിന്നെ എത്ര വർദ്ധിപ്പിക്കണമെന്ന് അവിടെ ആലോചിച്ചൂടെ. ഞങ്ങൾ ഇരുപത്തൊന്നായിരം എന്ന് പറഞ്ഞെടുത്തുന്ന നിലവിലുള്ള ഏഴായിരം അതോടൊപ്പം ഒരു മൂവായിരം രൂപ വരെ ചോദിച്ചിട്ട് പോലും അതിന് പോലും മറുപടിയില്ല. അത് യാതൊരു തീരുമാനമാകാതെ പിരിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഈ കമ്മിറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾ സമരസമിതിയുമായിട്ട് ആലോചിച്ച് നാളെ അത് വീണ്ടും അറിയിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് സാഹചര്യം.
ചർച്ചയിൽ തൃപ്തരല്ല എന്നാണ്.
ഒട്ടും തൃപ്തരല്ല. അൻപത്തിമൂന്ന് ദിവസമായി തെരുവിൽ കിടന്നിട്ട് പതിനഞ്ച് ദിവസം നിരാഹാരം കിടന്നിട്ട് ഡോക്ടർ അവിടെ വന്നിട്ടില്ല എന്ന് ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ, കാരണം ഈ കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് വിശ്വാസം വരാത്തത്, കാരണം പതിനഞ്ച് ദിവസമായി നിരാഹാരം അനുഷ്ഠിക്കുന്ന ആളുകളെ ഒരു ഡോക്ടർ പരിശോധിച്ചിട്ടില്ല എന്ന കാര്യം പറയുമ്പോൾ അത് ആരോഗ്യ വകുപ്പ് അറിഞ്ഞിട്ടില്ലെന്ന് മന്ത്രി പറയാണ്. ആ ഞങ്ങൾ അറിയിച്ചില്ലെന്നാണ് പറയുന്നത്.
തന്നെ ഞങ്ങൾ അറിയിച്ചില്ല എന്ന് ഞങ്ങൾ അറിയിച്ചില്ല എന്നാണ് പറയുന്നത്.
ആ സമരപ്പന്തലിൽ ഒരു ആശാവർക്കർ അനങ്ങിയാൽ, ആശാവർക്കർ അവിടെ സംസാരിച്ചാൽ, ഒരു പാട്ട് പാടിയാൽ അവരുടെ പേരും ജാതകവും എടുത്ത് വീടന്വേഷിച്ച് പോയി കണ്ടുപിടിച്ച് അവരോരോ മാസം എത്ര രൂപ ഇൻസെൻറ്റീവ് ഓണറേറിയം വാങ്ങുന്നുവെന്ന് പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ വകുപ്പിനെ പതിനഞ്ച് ദിവസമായി സ്ത്രീകൾ നിരാഹാരം കിടക്കുന്ന സ്ഥലത്ത് ഒരു ഡോക്ടർ വരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പറയണം എന്നാണ് പറയുന്നത്. നമ്മൾ എത്രയോ സമരങ്ങൾ കാണുകയാണ് ഈ തെരുവിൽ. ഈ പറയുന്ന യൂണിയൻ്റെ നേതാക്കൾ എത്രയോ സമരം നടത്തിയിട്ടുണ്ട്. നിരാഹാര സമരം നടക്കുമ്പോൾ രാവിലെയും വൈകുന്നേരവും ഡോക്ടർമാർ വരുന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ആരോഗ്യമന്ത്രി പറയുന്നത് നമ്മൾ നമ്മളത് പരാതിയായി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ശക്തമായ വിമർശനമുണ്ട്. സ്ത്രീകൾ തെരുവിൽ കിടക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
ഈ നാളത്തെ ചർച്ച ആരോഗ്യമന്ത്രിയായിട്ടാണ് ചർച്ച. നാളെ നിങ്ങൾ ചർച്ചയ്ക്ക് പോകുന്നുണ്ട്?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പോകും, വിളിച്ചാൽ പോകും.
വിളിച്ചാൽ പോകും.
പക്ഷെ അപ്പോഴും ഞങ്ങളുടെ നിലപാട് ഈ ഓണറേറിയത്തിൻ്റെ കാര്യത്തിലും വിരമിക്കൽ ആനുകൂല്യത്തിൻ്റെ കാര്യത്തിലും ഒരു കമ്മിറ്റിയെ വെച്ച് പഠിക്കേണ്ടുന്ന സാഹചര്യം സംസ്ഥാനത്തില്ല. സാമ്പത്തിക പരാധീനതയെക്കുറിച്ച് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. സാമ്പത്തികം വൻതോതിൽ ഇവിടെ പല പല പദ്ധതികൾക്ക് ആയിരം കോടിയും അഞ്ഞൂറ് കോടിയും നൂറ് കോടിയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമ്പത്തിക പരാധീനയില്ല. തെരുവിൽ കിടക്കുന്ന സ്ത്രീകളെ അത് പരിഗണിക്കാനും മനുഷ്യത്വപരമായി പരിഗണിക്കാനുള്ളൊരു നടപടിയാണ് ഉണ്ടാകേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
സമരം തുടരും അപ്പോൾ?
സമരം ശക്തമായി തുടരും.
അല്ല, ഈ മൂവായിരം രൂപ കൂടെ വർദ്ധിപ്പിക്കാമെന്ന് ഒരുപക്ഷെ സർക്കാർ നാളത്തെ ചർച്ചയിൽ അംഗീകരിച്ചാൽ നിങ്ങൾ സമരം നിർത്തും?
വരട്ടെ.
അല്ല, അത് അംഗീകരിച്ചിട്ട് വരട്ടെ.
വരട്ടെ, അത് വരട്ടെ, അത് അംഗീകരിച്ച് വരട്ടെ, അപ്പോഴാലോചിക്കാം. ഞങ്ങളിതൊരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്.
ഇന്ന് മൂവായിരം എന്ന് പറഞ്ഞപ്പോ എന്താ സർക്കാർ സർക്കാരിന്റെ മറുപടി എന്താ?
സർക്കാരിന്
അല്ല, അത് അവർ മന്ത്രി വിളിച്ചാലേ നമുക്ക് ചർച്ചയ്ക്ക് വരാൻ പറ്റത്തുള്ളൂ.
ഞങ്ങൾ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, പറഞ്ഞിട്ടുണ്ട്. നാളെ ഒരു ചർച്ചയും കൂടെ വെക്കാൻ.
പക്ഷേ അപ്പോഴും ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഓണറേറിയത്തിൻ്റെ കാര്യത്തിലും വിരമിക്കൽ ആനുകൂല്യത്തിൻ്റെ കാര്യത്തിലും കമ്മിറ്റിയുടെ ആവശ്യമില്ല എന്ന പോയിന്റ് ഞങ്ങൾ ഊന്നി ഊന്നി പറഞ്ഞിട്ടുണ്ട്.
ഈ മൂവായിരം രൂപ എന്ന കാര്യം പറഞ്ഞപ്പം മന്ത്രിയുടെ മറുപടി എന്തായിരുന്നു?
അല്ല, അത് ഇപ്പം തീരുമാനിക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്.
സാധ്യമല്ല, അതും സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം താഴേക്ക് പോകാമെന്നതിനെ സംബന്ധിച്ച് ഓർക്കണം. ഞങ്ങൾക്ക് പിടിവാശിയല്ല. ഇരുപത്തൊന്നായിരം രൂപയിൽ പിടിവാശി നിൽക്കുന്നു എന്ന് പറഞ്ഞത് ശരിയല്ല. ഞങ്ങൾ കേവലം പതിനായിരം രൂപയാക്കി ഇപ്പോൾ വർദ്ധിപ്പിക്കണം, അതിനെ മാറ്റണം എന്ന് പറയുന്ന ആ ഡിമാൻഡ് പോലും അംഗീകരിക്കുവാൻ തത്വത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്.